നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള സെഗ്മെൻറ്റാണ്. ഈ അഡ്മിനിസ്ട്രേഷൻ സെഗ്മെൻറ്റിൽ നമ്മൾ അഞ്ചാമത്തെ വീഡിയോയാണ് നമ്മൾ ചെയ്യുന്നത്. മോഡേൺ അപ്രോച്ചസ് ടു അഡ്മിനിസ്ട്രേഷൻ, അതാണ് നമ്മളിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പം modern approaches to an administration എന്നുള്ള ആ ഒരു ഏരിയ, അതായത് നമ്മുടെ ഈ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ള ആ ഒരു മേഖലയിൽ ഇപ്പോൾ ആധുനികത എങ്ങനെയെല്ലാമാണ് ബാധിച്ചിരിക്കുന്നത് എന്ന രീതിയിലാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം നോക്കുന്നത് സിസ്റ്റംസ് അപ്രോച്ച് എന്ന് പറഞ്ഞൊരു ഭാഗമാണ്. സിസ്റ്റംസ് അപ്രോച്ച്. അപ്പോൾ സിസ്റ്റംസ് അപ്രോച്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ കീ ഐഡിയ എന്താണ് എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം, അല്ലേ? സിസ്റ്റംസ് അപ്രോച്ച്, അതിൻ്റെ കീ ഐഡിയ എന്താണ്? Organisation as an open system interacting with its environment. അതായത് ഈ ഓർഗനൈസേഷൻ എന്ന് പറയുന്നതിനെ ഒരു തുറന്ന സിസ്റ്റമായിട്ട് വെച്ചിരിക്കുകയാണ്, തുറന്നിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. അതെന്ത് ചെയ്യുന്നു? അതിൻ്റെ ചുറ്റുപാടുകളുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് ഈ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട കോമ്പോണൻസ് എന്താണ്? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഓർഗനൈസേഷൻ നമ്മൾ എന്ത് ചെയ്യുകയാണ്? ഒരു ഇൻപുട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. ആ ഇൻപുട്ട് എന്താവാം? ഇൻവെസ്റ്റ്മെൻ്റ് ആവാം, അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള റോ മെറ്റീരിയൽസ് ആവാം, മറ്റെന്ത് വേണമെങ്കിലും ആവാം. അങ്ങനെ ഒരു ഇൻപുട്ട് നമ്മളങ്ങോട്ട് കൊടുക്കുന്നു. ആ ഇൻപുട്ട് എന്ത് ചെയ്യപ്പെടുകയാണ്? പ്രോസസ്സ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഇൻപുട്ട് പ്രോസസ്സ് ചെയ്യപ്പെടുന്നു, അതെന്തായി മാറുന്നു? ഒരു ഔട്ട്പുട്ടായി മാറുന്നു. അങ്ങനെ കിട്ടുന്ന ഔട്ട്പുട്ടിനെ സംബന്ധിച്ച് എന്ത് ചെയ്യുന്നു? ഒരു ഫീഡ്ബാക്ക് നമുക്ക് കിട്ടും. അതാണ് ഇൻപുട്ട് പ്രോസസ്സ് ഔട്ട്പുട്ട് ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞൊരു ഫോം. അതാണ് ഈ പറയുന്ന സിസ്റ്റംസ് അപ്രോച്ച് എന്ന ആ ഒരു നിലയിലേക്ക് എത്തുന്നത്. ഈ സിദ്ധാന്തത്തിൻ്റെ പ്രധാനപ്പെട്ട ഉപജ്ഞാതാവ് ആരെന്ന് ചോദിച്ചാൽ ലുഡ്വിഗ് വോൺ ബെർട്ടാലൻഫി ആണ്. ലുഡ്വിഗ് വോൺ ബെർട്ടാലൻഫി. ഇത് ഇങ്ങനെ ഒരു സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുവാനായിട്ട് അദ്ദേഹത്തിന് പ്രചോദനമായത് എന്താണെന്ന് ചോദിച്ചാൽ അത് ബയോളജി എന്ന് പറഞ്ഞൊരു വിഷയമാണ്, അല്ലേ? ബയോളജി എന്ന് പറഞ്ഞൊരു വിഷയത്തിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടാണ് ലുഡ്വിഗ് വോൺ ബെർട്ടലൻഫി എന്ന് പറഞ്ഞ ആൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ പറയുന്ന സിസ്റ്റം അപ്രോച്ച് എന്ന് പറഞ്ഞൊരു സിസ്റ്റം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇനി ഇത് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ആ മേഖലയിൽ ഇതിൻ്റെ പ്രസക്തി എന്താണെന്ന് നമുക്ക് നോക്കാം, അല്ലേ? അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നതിൻ്റെ പ്രസക്തി എന്താണ്? സിഗ്നിഫിക്കൻസ് ഇൻ അഡ്മിനിസ്ട്രേഷൻ, അതിൻ്റെ പ്രസക്തി എന്താണ്? അത് നമുക്കിവിടെ നോക്കാം, അല്ലെ? എന്താണ്? Helps analyse how internal and external factors affect governance ആണ്. അതായത് ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ഘടകങ്ങൾ എങ്ങനെയാണ് ഭരണത്തിനെ സ്വാധീനിക്കുന്നത് എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതെന്തിനെ സഹായിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ ആഭ്യന്തരവും അതേപോലെ തന്നെ ബാഹ്യവുമായിട്ടുള്ള വസ്തുതകൾ എങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ ഗവേണൻസിനെ സഹായിക്കുന്നതെന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. It encourages holistic understanding of government functioning എന്നാ പറയണം, അല്ലേ? Holistic understanding of government functioning, അതായത് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെ മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച് ഇവിടെ നമുക്ക് സഹായകമാകുന്നു എന്നാണ് പറയുന്നത്. ഇതിന് എക്സാമ്പിളുണ്ട്.
എന്താണ് ഇവിടുത്തെ എക്സാമ്പിൾ എന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. എന്താണ് ഗവൺമെൻറ് പോളിസീസ് ആർ സിസ്റ്റംസ്. ഗവൺമെൻറ്റിൻ്റെ പോളിസികളെ നമ്മൾ സിസ്റ്റംസ് ആക്കി എടുത്താൽ ഇൻപുട്സ്, അതായത് ഡിമാൻഡുകളും റിസോഴ്സുകളുമാണ് ഇവിടെ എടുക്കുന്നത്. അവിടുത്തെ ഔട്ട്പുട്ട് എന്താണ്? ലോയും സർവീസുമാണ്. ഫീഡ്ബാക്ക് എന്താണ്? പബ്ലിക് ഒപ്പീനിയനാണ്. അതായത് ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങളെ നമ്മളിവിടെ ഒരു സിസ്റ്റമാക്കി എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഇൻപുട്സ് എന്ന് പറയുന്നത് ജനങ്ങളുടെ ആവശ്യമാണ്, അല്ലേ? അതേപോലെ എന്തായിരിക്കാം? ജനങ്ങൾക്ക് വേണ്ടുന്ന റിസോഴ്സസ്, അതാണ് ഇൻപുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഗവൺമെൻറ് ആ ഇൻപുട്ട് എന്ത് ചെയ്യുന്നു? കൊടുക്കുകയാണ്. ആ ഇൻപുട്ടിനെ ബേസ് ചെയ്തിട്ട് അവർ നിയമങ്ങളോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ തയ്യാറാക്കും. അതാണ് ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ജനങ്ങളുടെ ആവശ്യമാണ് അവിടെ ഇൻപുട്ടായിട്ട് വരുന്നത്. ആ ഇൻപുട്ടിനെ ഗവൺമെൻറ് എന്ത് ചെയ്യുകയാണ്? സ്വീകരിക്കുന്നു. ഗവൺമെൻറ് അതിനെ സ്വീകരിച്ച് സംസ്കരിച്ചെടുത്തിട്ട് നിയമമോ മറ്റെന്തെങ്കിലും സ്ട്രാറ്റജിയോ തയ്യാറാക്കിയിട്ട് അതിനെ ജനങ്ങൾക്കായിട്ട് നിർമ്മിച്ചു കൊടുക്കുമ്പോൾ അതെന്തായി മാറും? അത് ചിലപ്പോൾ സേവനമായിട്ട് മാറും. അതേപോലെ തന്നെ അത് ചിലപ്പോൾ ഒരു നിയമമായിട്ട് മാറും. അപ്പോൾ ഇത്തരത്തിൽ നിയമമോ സേവനമോ ഒക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തയ്യാറായി കഴിയുമ്പോൾ, അത് ജനങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ ജനങ്ങളതിന് നൽകുന്ന ഒരു ഫീഡ്ബാക്ക് ഉണ്ട്. അതിനെയാണ് നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ എന്ന് പേരിട്ടാണ് ആ ഒരു ഫീഡ്ബാക്കിനെ നമ്മൾ വിളിക്കുന്നത്, പബ്ലിക് ഒപ്പീനിയൻ എന്നൊരു പേരിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഇനി ഡിസിഷൻ മേക്കിംഗ് അപ്രോച്ച് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട് കേട്ടോ. ഡിസിഷൻ മേക്കിംഗ് അപ്രോച്ച് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. എന്താണ് ഡിസിഷൻ മേക്കിംഗ് അപ്രോച്ച് എന്ന് പറയുന്ന സംവിധാനം? അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം, അല്ലെ? തീരുമാനമെടുക്കുന്ന സംവിധാനമാണ് ഡിസിഷൻ മേക്കിംഗ് അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡിസിഷൻ മേക്കിംഗ് അപ്രോച്ചിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അതിൻ്റെ കീ തിയറിസ്റ്റ്, അല്ലെ, പ്രധാനപ്പെട്ട തിയറിസ്റ്റ് എന്താണ്? കീ തിയറിസ്റ്റ് ഒന്ന് ഹെർബർട്ട് സൈമൺ ആണ്. കീ തിയറിസ്റ്റ് ആരെന്ന് ചോദിച്ചാൽ അത് ഹെർബർട്ട് സൈമൺ ആണ്. അതിലെ കീ തിയറിസ്റ്റായിട്ട് കണക്കാക്കുന്നത് ഹെർബർട്ട് സൈമണിനെയാണ്. ഇതിൻ്റെ മെയിൻ കോൺസെപ്റ്റുകൾ എന്താണ്? പ്രധാനപ്പെട്ട കോൺസെപ്റ്റ്സ്, അല്ലെ, മെയിൻ കോൺസെപ്റ്റ്സ്, അതായത് കീ തിയറിസ്റ്റ് ഹെർബർട്ട് സൈമൺ ആണ്. മെയിൻ കോൺസെപ്റ്റ്സ് എന്താണ്? അഡ്മിനിസ്ട്രേഷൻ is decision centred എന്നാണ് പറയുന്നത്. അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് കേന്ദ്രീകൃത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കപ്പെടുന്ന ഒന്നാണ്. അതാണ് അഡ്മിനിസ്ട്രേഷൻ is decision centred എന്ന് പറയുന്നത്. പിന്നെയോ ഇത് എങ്ങനെയാണ്? Bounded rationality, introduced bounded rationality, decisions are limited by time, resources and information എന്നാണ് പറയുന്നത്. അപ്പോൾ യുക്തിഭദ്രമായ തീരുമാനങ്ങൾ ആണിവിടെ എടുക്കേണ്ടത്. അപ്പോൾ ആ എടുക്കുന്ന തീരുമാനങ്ങൾ എന്തിനേക്ക് ബേസ് ചെയ്തിരിക്കുന്നു? Decisions are limited by time, സമയബന്ധിതമായിട്ട് തീരുമാനമെടുക്കും. റിസോഴ്സുകൾ എന്ന് പറയുന്നത് എത്രത്തോളമാണോ ആ റിസോഴ്സിനെ ബേസ് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. പിന്നെയോ കിട്ടിയ വിവരങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ആ വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എടുക്കേണ്ടതായിട്ടും വരും. അപ്പോൾ decisions are limited by time, resources and information. അതാണ് ഈ പറയുന്ന ഡിസിഷൻ മേക്കിംഗ് അപ്രോച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെയോ differentiated between programmed and non programmed decisions ഉണ്ട്. Differentiated between programmed and non programmed decisions, അതായത് പ്രോഗ്രാം ചെയ്തിരിക്കുന്ന തീരുമാനങ്ങളുമുണ്ട്, പ്രോഗ്രാം ചെയ്യാതിരിക്കുന്ന തീരുമാനങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തമ്മിലെന്താണ് പരസ്പരം ഒരു വൈരുദ്ധ്യം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ഇനി ഈ പറയുന്ന ഡിസിഷൻ മേക്കിംഗ് അപ്രോച്ചിൻ്റെ പ്രസക്തി എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. അല്ല, എന്താണ് ഇവിടുത്തെ പ്രസക്തി? Shifted focus from structure to how decisions are made. അതായത് shifted focus from structure to decisions, അല്ലേ? Shifted focus from structure to how decisions are made. അതായത് തീരുമാനങ്ങൾ എങ്ങനെയാണ് എടുക്കപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഇവിടെ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതേപോലെ encouraged scientific and psychological analysis in administrative behaviour. അപ്പോൾ ഭരണതലത്തിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട്, സൈക്കോളജിക്കൽ അനാസി അനാലിസിസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ അഡ്മിനിസ്ട്രേറ്റീവ് ബിഹേവിയർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് എൻകറേജ് ചെയ്യുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. എന്തിനൊക്കെയാണ്? Scientific and psychological analysis. അപ്പോൾ സയൻറ്റിഫിക് ആയിട്ടല്ലേ, സയൻറ്റിഫിക് എന്ന് വെച്ചാൽ ശാസ്ത്ര സാങ്കേതികപരമായിട്ടും അതുപോലെ എന്താണ് മനഃശാസ്ത്രപരമായിട്ടുമൊക്കെ അനാലിസിസ് നടത്തുന്നതിനെ നമ്മുടെ ഭരണപരമായിട്ടുള്ള ആ മാറ്റങ്ങളെയും ബിഹേവിയറിനുമൊക്കെ തിരിച്ചറിയുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ അപ്രോച്ചായിട്ടുള്ള ഏത് അപ്രോച്ച്? ഡിസിഷൻ മേക്കിംഗ് അപ്രോച്ച് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തേതാണ് എക്കോളജിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത്, അല്ലെ? പരിസ്ഥിതി പരമായിട്ടുള്ള സമീപനത്തെയാണ് നമ്മൾ എക്കോളജിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കീ തിയറിസ്റ്റ് ആരെല്ലാമാണ്? കീ തിയറിസ്റ്റ് എന്ന് പറയുന്നത് ഫ്രെഡ് റിക്സ് ആണ്. അപ്പോൾ ഫ്രെഡ് റിക്സ് ആണ് ഇതിൻ്റെ കീ തിയറിസ്റ്റായിട്ട് കണക്കാക്കുന്നത്, ഫ്രെഡ് റിക്സിനെയാണ്. ഇതിൻ്റെ കോൺസെപ്റ്റ് എന്താണ്? Administration is shaped by its a social, cultural, economic and political environment. അപ്പോൾ ഒരു അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഷേപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത് എന്താണത് ഷേപ്പ് ചെയ്യുക എന്ന് വെച്ചാൽ ഒരു ആകൃതി, അല്ലെങ്കിൽ അതെന്താണ് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചട്ടക്കൂട് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത് എന്തിനു ബേസ് ചെയ്തിട്ടാണ്? സാമൂഹ്യമായിട്ടും അതേപോലെ തന്നെ സാംസ്കാരികമായിട്ടും സാമ്പത്തികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള ചുറ്റുപാടുകൾ കൊണ്ടാണ് ഒരു ഭരണ സംവിധാനം എന്ന് പറയുന്നത് കൃത്യമായൊരു ചട്ടക്കൂടിനകത്താക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതാണ് ഫ്രെഡ് റിക്സിൻ്റെ മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രെഡ് റിക്സിൻ്റെ മോഡലിനെ കുറിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പറയുന്നതാണ് ഫ്യൂസ്ഡ് പ്രിസ്മാറ്റിക് ഡിഫ്രാക്റ്റഡ് സൊസൈറ്റീസ് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കാം? ആ എന്താണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രാകൃതമായതിൽ നിന്ന് നാഗരികതയിലേക്കുള്ളൊരു മാറ്റം എന്നാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രിസ്മാറ്റിക് സൊസൈറ്റി എന്ന് വെച്ചാൽ features of both traditional and modern. അതായത് നമ്മൾ നോക്കിയ കൽക്കട്ട എന്ന് പറഞ്ഞൊരു നഗരത്തെ നോക്കിയാൽ നമുക്കവിടെ കാണാൻ സാധിക്കും റോൾസ് റോയ്സ് കാറിൽ യൂത്ത് അവിടെ പായുമ്പോൾ അവിടെ എന്തായിരിക്കാം, റിക്ഷ വലിച്ചുകൊണ്ട് നടക്കുന്ന അല്ലെ സൈക്കിൾ റിക്ഷ ചവിട്ടിക്കൊണ്ട് നടക്കുന്ന ആളുകളും അവിടെയുണ്ട്. അതാണ് സംഭവം. അതായത് ആ ഒരു പൗരാണിക സംവിധാനത്തിൽ നിന്ന് മാറിയിട്ടില്ല, എന്നാൽ അത്യന്തം ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളുമെല്ലാം അവിടെയുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പ്രിസ്മാറ്റിക് സൊസൈറ്റി. നമ്മുടെ ഇന്ത്യ അതിനുദാഹരണമാണ്. ഇതിൻ്റെ പ്രസക്തി എന്താണ്? റെലവൻസ് എന്താണ് ഇതിൻ്റെ പ്രസക്തി? Relevance explains why western administrative models don't work uniformity everywhere എന്നാണ് പറയുന്നത്.
ഇതിൻ്റെ പ്രസക്തി എന്ന് വെച്ചാൽ എന്തായിരിക്കാം? എല്ലായിടത്തും നമ്മളിപ്പോൾ കാണുന്ന പാശ്ചാത്യപരമായിട്ടുള്ള അത്യന്താധുനിക മോഡേണായിട്ടുള്ള ആ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം എന്ന് പറയുന്നത് എല്ലായിടത്തും വർക്കൗട്ട് ആവില്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെയോ ഹെൽപ്സ് ഡിസൈൻ അല്ലെ, helps design context specific policies in developing nations. Helps design context specific policies in developing nations. അതായത് എന്ത് ചെയ്യാണ്, നമ്മുടെ വികസ്വര രാജ്യങ്ങളിൽ അല്ലേ ചില കോണ്ടക്സ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള ചില സ്പെസിഫിക് പോളിസീസ് ഡിസൈൻ ചെയ്യുവാനായിട്ട് ഈ പറയുന്ന ഫ്രെഡറിക്സിൻ്റെ മോഡൽ സഹായിക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത നാലാമത്തെ അപ്രോച്ച് എന്താണ്? ഹ്യൂമൻ റിലേഷൻസ് അപ്രോച്ച് എന്നാണ് പറയുന്നത് അല്ലേ. ഹ്യൂമൻ റിലേഷൻസ് അപ്രോച്ച് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. എന്താണ് ഹ്യൂമൻ റിലേഷൻസ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ബന്ധങ്ങൾക്ക് കൂടുതൽ മൂല്യം കൽപ്പിക്കുന്ന സിദ്ധാന്തത്തിനെയാണ് നമ്മൾ ഹ്യൂമൻ റിലേഷൻസ് അപ്രോച്ച് എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട തിയറിസ്റ്റുകൾ അല്ലെങ്കിൽ കീ തിയറികൾ എന്തെല്ലാമാണ് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് കീ തിയറികൾ? എൽട്ടൺ മായോ ഉണ്ട്, എബ്രഹാം മാസ്ലോയും ഉണ്ട്. അപ്പോൾ എബ്രഹാം മാസ്ലോയുടെയും അൽട്ടൺ മേയോയുടെയും ഒക്കെ തിയറിയാണ് ഈ പറയുന്ന ഹ്യൂമൻ റിലേഷൻസ് അപ്രോച്ച് എന്ന് പറയുന്നത്. ഇതിൻ്റെ കോർ ഐഡിയാസ് എന്തൊക്കെയാണ്? Core ideas: humans are not just economic beings but social and psychological entities. അതായത് മനുഷ്യൻ എന്ന് പറയുന്നത് ആ സാമ്പത്തികത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ജീവിയല്ല, പൈസയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ആൾക്കാരല്ല. അവർ സാമൂഹ്യപരമായിട്ടുള്ളതും മനഃശാസ്ത്രപരവുമായിട്ടുള്ള ഒരു അസ്തിത്വമുള്ള ആളുകളാണ് മനുഷ്യൻ എന്ന് പറയുന്നൊരു സിദ്ധാന്തമാണ് ഹ്യൂമൻ റിലേഷൻസ് അപ്രോച്ച് എന്ന് പറയുന്നത്. ഇത് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നതാണ്, ഒരു മനുഷ്യന് നല്ല മോട്ടിവേഷൻ കിട്ടിയെങ്കിൽ അവന് നല്ലൊരു ഔട്ട്പുട്ട് ഉണ്ടാവും, നല്ല ലീഡർഷിപ്പ് അവനെ നയിക്കാനുണ്ടെങ്കിൽ അവൻ മെച്ചപ്പെട്ട പെർഫോമൻസ് കാഴ്ചവെക്കും, നല്ലൊരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടെങ്കിലോ അവന് കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനം പുറത്തെടുക്കുവാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് ഈ പറയുന്ന ഹ്യൂമൻ റിലേഷൻസ് അപ്രോച്ചുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളെന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ്റെ മെച്ചപ്പെട്ട പെർഫോമൻസ് പുറത്തെടുക്കുവാനായിട്ട് അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത് മോട്ടിവേഷൻ ഉണ്ടാവണം, നല്ലൊരു ലീഡർഷിപ്പ് ഉണ്ടാവണം, നല്ലൊരു കമ്മ്യൂണിക്കേഷനും ഉണ്ടാവണമെന്നാണ്. ഇനി informal groups and moral affect പ്രൊഡക്ടിവിറ്റിയാണ്. Informal groups and moral affect productivity. അതായത് ഇൻഫോർമൽ ഗ്രൂപ്പ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്, ഒരു സ്ഥാപനത്തിലെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. ആ ഗ്രൂപ്പ് ഓർഗനൈസ്ഡ് ഗ്രൂപ്പായിരിക്കും. പക്ഷേ ആ ഗ്രൂപ്പിനകത്തൊന്നുണ്ടാവും ഇൻഫോർമൽ ഗ്രൂപ്പ് ഉണ്ടാവും. ഇഷ്ടപ്പെട്ട ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പും പാരയും കൊള്ളിവാക്കുകളും കുത്തുവാക്കുകളും പാരവെപ്പൊക്കെ ഇട്ട് നടക്കുന്ന പരിപാടിയാണ് ഇൻഫോർമൽ ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇൻഫോർമൽ ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത് എന്താണ്? അതേപോലെ മോറൽ എന്ന് പറയുന്നത് ഒരു തൊഴിലാളിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചിന്താഗതിയാണ് നമ്മൾ മോറൽ എന്ന് വിളിക്കുന്നത്. സന്മാർഗികമാകാം, അസന്മാർഗികമാകാം. അത് പ്രൊഡക്ടിവിറ്റിയെ ബാധിക്കുമെന്നാണ് പറയുന്നത്. അവിടെയുള്ള തൊഴിലാളികൾ തമ്മിലുള്ള ആ ഒരു ഇൻഫോർമൽ ഗ്രൂപ്പ് എന്ന് പറയുന്നത് കൂടുതൽ ആക്ടിവിറ്റികളെ ബേസ് ചെയ്തുള്ള കൂടുതൽ പ്രൊഡക്ഷൻ ഉൽപ്പാദിപ്പിക്കണമെന്നുള്ള ഗ്രൂപ്പാണെങ്കിൽ പ്രൊഡക്ഷൻ നന്നായിട്ട് നടക്കും. അതേപോലെ എത്തിക്കലി നല്ല ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാവും? പ്രൊഡക്ടിവിറ്റിയും അവിടെ ഉണ്ടാവും. ഇനി റെലവൻസ് നമുക്ക് നോക്കാം. എന്താണ് റെലവൻസ്? എന്താണ് ഇവിടുത്തെ relevance? Crucial for H R M.
Public service delivery and ethics in governance. അപ്പോൾ crucial for H R M അല്ലേ? റെലവൻസ് എന്താണ്? H R M human resource management അല്ലെങ്കിൽ ഹ്യൂമൻ റിലേഷൻസ് മാനേജ്മെൻറ്റിന് വളരെ പ്രസക്തമായിട്ടുള്ളതാണ്. ഇവിടെ എന്താണ് കൂടുതലും കൊടുക്കുന്നത്? പബ്ലിക് സർവീസ് ഡെലിവറിയാണ്. പൊതുജനങ്ങൾക്കുള്ള സേവനം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ലഭ്യമാക്കുക. അതേപോലെ തന്നെ എന്തായിരിക്കാം? ഭരണത്തിൽ ഒരു എന്താണ് ഒരു എത്തിക്സ് ഉണ്ടാവുക, ഒരു സാൻമാർഗികതയുള്ള ഭരണം എന്ന് പറയുന്നത് നൽകുക എന്നൊക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെയോ laid the foundations for participative management in civil service. അതായത് laid the foundations for participative management in civil service. നമ്മുടെ ഈ സിവിൽ സർവീസ് ഉണ്ടല്ലോ, സർക്കാർ ഉദ്യോഗസ്ഥ തലമുണ്ടല്ലോ, ആ സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ എന്ത് ചെയ്യുക? ഒരു പങ്കാളിത്തപരമായിട്ടുള്ള ഒരു ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റം, അതായത് ഈ ഭരിക്കുന്നവനും ഭരിക്കപ്പെടുന്നവനുമൊക്കെ വന്ന് പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സിസ്റ്റം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സർക്കാർ ഓഫീസുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കയറി ചെല്ലുന്ന ആ ഒരു പൊതുജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി വയ്ക്കാനുള്ളൊരു സംവിധാനം, അതനുസരിച്ച് എന്ത് ചെയ്യുന്നു, ആ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുവാൻ സാധിക്കുക. അതാണ് laid foundations for participative management in civil service എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി അഞ്ചാമത്തെ അപ്രോച്ചിലേക്ക് നമ്മൾ നോക്കിയാൽ ആ അഞ്ചാമത്തെ അപ്രോച്ചിന് പറയുന്ന പേരാണ് ബിഹേവിയറൽ അപ്രോച്ച് എന്ന് പറയും, അല്ലെ? ബിഹേവിയറൽ അപ്രോച്ച് നമ്മൾ നേരത്തെ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ബിഹേവിയറൽ അപ്രോച്ചിൻ്റെ പ്രധാനപ്പെട്ട കീ തിയറിസ്റ്റ് എന്തൊക്കെയാണ്? ബിഹേവിയറൽ അപ്രോച്ചിൻ്റെ കീ തിയറിസ്റ്റുകൾ എന്തൊക്കെയാണ്? ഒന്ന് സൈമൺ ബെർണാർഡ് എന്ന് പറയും, അല്ലെ? സൈമൺ ബെർണാഡ് സൈമൺ ബെർണാഡ് അർഗിർസ് എന്ന് പറയും. അല്ല, അപ്പോൾ അർഗിർസും ബെർണാർഡും സൈമണും ഒക്കെയാണ് ഈ ബിഹേവിയറൽ അപ്രോച്ചിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത്. ഇവിടുത്തെ കീ ഐഡിയാസ് എന്തെല്ലാമാണ്? കീ ഐഡിയാസ് കീ ഐഡിയാസ് എന്ന് പറയുന്നത് എന്താണ്? Focuses on actual administrative behaviour, അല്ലേ? Focuses on actual administrative behaviour, not formal സ്ട്രക്ചറാണ്. അപ്പം focuses on actual administrative behaviour, അതായത് യഥാർത്ഥ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സ്വഭാവത്തെയാണ് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്, അല്ലാതെ ഫോർമലായിട്ടുള്ള ഒരു രീതിയെ അല്ല. ആക്ച്വലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്, അല്ലാതെ അതായത് കൃത്രിമത്വത്തെ ഒന്നും ബേസ് ചെയ്യുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെയോ views organisation as a cooperative system, അതായത് ഓർഗനൈസേഷൻ എന്ന് പറയുന്നതിന് എന്ത് ചെയ്യുകയാണ്? ഒരു സഹകരണാത്മകമായ സിസ്റ്റം, ഒരു കോപ്പറേറ്റീവ് സിസ്റ്റമായിട്ട് എന്ത് ചെയ്യുക, കണക്കാക്കുക, കാണുക എന്നതും ഈ പറയുന്ന ബിഹേവിയറൽ അപ്രോച്ചാണ്. നമ്മുടെ ഒരു ബിഹേവിയറാണ്, നമ്മുടെ ആ ഒരു സ്ഥാപനത്തെ എന്താണ് നമ്മുടെ തന്നെ ഒരു സ്ഥാപനമായിട്ട് നമ്മൾ കണക്കാക്കി കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? മെച്ചപ്പെട്ട പെർഫോമൻസ് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെയോ emphasises on communication, incentives and employees needs. അവിടെയുള്ള തൊഴിലാളികളുമായിട്ട് എന്ത് ചെയ്യുക? ആശയവിനിമയം നടത്തുക. എംഫസൈസസ് ഓൺ കമ്മ്യൂണിക്കേഷൻ, അവർക്ക് മതിയായ ഇൻസെൻറ്റീവുകൾ കൊടുക്കുക, അല്ലേ? Emphasises on incentives and employee needs, തൊഴിലാളികൾക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത് അത് നൽകുക. അപ്പോൾ emphasises on communication, incentives and employee needs, അതിവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്കെടുക്കാം. പിന്നെയോ റെലവൻസ്, അല്ലേ? റെലവൻസ് എന്ന് പറയാൻ നേരത്തെ എന്താണ് ഇവിടെ വരുന്നത്? റെലവൻസ് Used in improving public servant performance. Used in improving public servant performance. അതായത് ഈ പൊതുജന സേവകന്മാരുടെ പെർഫോമൻസ് മെച്ചപ്പെടുത്തുക എന്ന് പറയുന്നത് ഈ ഒരു ബിഹേവിയറിസ്റ്റിക് സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. പിന്നെയോ ലീഡർഷിപ്പ് സ്റ്റൈൽസ് അതെന്ത് ചെയ്യുക? ഇമ്പ്രൂവ് ചെയ്യുക. ഒരു ലീഡറുടെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന രീതി, അതാണ് ലീഡർഷിപ്പ് സ്റ്റൈൽ എന്ന് പറയുന്നത്. ആ ലീഡർഷിപ്പ് സ്റ്റൈൽ എന്ത് ചെയ്യുക? അതിനെയും ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെയോ ടീം ബിൽഡിംഗ് ഇൻ ഗവേണൻസ്, അതായത് ഭരണപരമായ കാര്യങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടുന്ന ഒരു ബെസ്റ്റ് ടീമിനെ എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? ബിൽഡ് ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. അതാണ് ടീം ബിൽഡിംഗ് ഇൻ ഗവേണൻസ് എന്ന് പറയുന്നത്. ഇനി അടുത്ത പോയിന്റ് നോക്കിയാലോ, പബ്ലിക് ചോയ്സ് അപ്രോച്ച് എന്ന് പറയും അല്ലേ? പബ്ലിക് ചോയ്സ് അപ്രോച്ചാണ്. എന്താണ് പബ്ലിക് ചോയ്സ് അപ്രോച്ച് നോക്കിയാൽ, അതിൻ്റെ കീ ഐഡിയ നോക്കിയാൽ എന്ത് പറയാം? Applies economic principles to public administration ആണ് അല്ലേ? Applies economic principles to public administration എന്ന് വെച്ചാൽ ഈ പബ്ലിക് ചോയ്സ് അപ്രോച്ച് ചോദിച്ചാൽ ഈ സാമ്പത്തികമായിട്ടുള്ള തത്വങ്ങൾ എന്ത് ചെയ്യുക? പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലെ ബാധകമാക്കുക എന്നാണ് പറയുന്നത്. അതായത് ഈ സിറ്റിസൺസ് എന്ന് പറഞ്ഞ ആൾക്കാരാണ്, പൗരന്മാരെന്ന് പറഞ്ഞ ആൾക്കാരാണ്, സേവനം തേടി വരുന്ന കൺസ്യൂമേഴ്സാണ്. അതായത് സർക്കാരിൻ്റെ മുന്നിലെ ഈ സിറ്റിസൺ എന്ന് പറഞ്ഞ ആൾക്കാരാണ്, സർക്കാരിൻ്റെ കൺസ്യൂമേഴ്സാണ്, സർക്കാരിൻ്റെ സേവനങ്ങൾ ഉപയോഗിക്കുന്ന, ഉപഭോഗം നടത്തുന്ന ആൾക്കാരാണ്. ബ്യൂറോക്രാറ്റ്സ് എന്ന് പറഞ്ഞ ആൾക്കാരാണ്, അവർ സെൽഫ് ഇൻട്രസ്റ്റഡായിട്ട് ജോലി ചെയ്യേണ്ട ആൾക്കാരാണ്. അതായത് സ്വയം സന്നദ്ധരായിട്ട് ജോലി ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് അവർ മാറണം. അതാണ് പബ്ലിക് ചോയ്സിൽ അപ്രോച്ചിൽ ബ്യൂറോക്രാറ്റ്സ് എന്ന് പറയുന്ന ആളുകൾ സെൽഫ് ഇൻട്രസ്റ്റഡായിട്ട് വർക്ക് ചെയ്യേണ്ടുന്ന ആൾക്കാരും സിറ്റിസൺസ് എന്ന് പറയുന്നവർ കൺസ്യൂമർമാരുമായിട്ട് മാറേണ്ടതുണ്ട്. അതേപോലെ കീ തിയറിസ്റ്റ് ഉണ്ട് അല്ലേ? കീ തിയറിസ്റ്റ് കീ തിയറിസ്റ്റ് എന്ന് പറഞ്ഞ ആൾക്കാരാണ് ആന്റണി ഡോവൺസ്, അതേപോലെ വിൻസെൻറ്റ് ഓസ്ട്രം ഉണ്ട് അല്ലേ? ആന്റണി ഡോവൺസും വിൻസെൻറ്റ് ഓസ്ട്രം എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇവിടുത്തെ കീ തിയറിസ്റ്റുകളായിട്ട് വരുന്നത്. ഇനി ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തെല്ലാമാണ് നമുക്ക് നോക്കാം അല്ലേ? ഫീച്ചേഴ്സ് എന്തെല്ലാമാണ്? കോൾസ് ഫോർ കോമ്പറ്റീഷൻ അല്ലേ? കോൾസ് ഫോർ കോമ്പറ്റീഷൻ ഉണ്ട്. കോൾസ് ഫോർ കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ എന്താണ്? മത്സരത്തിനായിട്ടുള്ളൊരു ആഹ്വാനമുണ്ട് അല്ലേ? അതേപോലെയോ ചോയ്സ് ഉണ്ട്, നമുക്ക് തിരഞ്ഞെടുക്കാനുള്ളൊരു റൈറ്റ് ഉണ്ട്. ഏതിലാണ്? പബ്ലിക് ചോയ്സ് അപ്രോച്ചിലാണ് അല്ലേ? മത്സരത്തിനുള്ള സാധ്യതയുണ്ട്, ചോയ്സ് ഉണ്ട്. പിന്നെയോ ഡീസെൻട്രലൈസേഷൻ ഉണ്ട്. ഡീസെൻട്രലൈസേഷൻ എന്താണ്? വികേന്ദ്രീകരണം എന്ന് പറയുന്നതാണ് ഡീസെൻട്രലൈസേഷൻ. ചോയ്സ് ഉണ്ട്, തിരഞ്ഞെടുക്കാനുള്ള റൈറ്റാണ്. കോൾസ് ഫോർ കോമ്പറ്റീഷൻ ഉണ്ട്. കോൾസ് ഫോർ കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ എന്താണ്? മത്സരക്ഷമത എന്ന് നമ്മൾ പറയുന്നത്. പിന്നെയോ മിനിമൈസസ് ബ്യൂറോക്രാറ്റിക് എഫിഷ്യൻസി എന്ന് പറയും അല്ലേ? മിനിമൈസസ് ബ്യൂറോക്രാറ്റിക് എഫിഷ്യൻസി എന്ന് വെച്ചാൽ എന്ത് ചെയ്യുകയാണ്? ബ്യൂറോക്രാറ്റ്സിൻ്റെ ഇന്നെഫിഷ്യൻസി എന്ന് പറയുന്നത് കുറയ്ക്കുവാനായിട്ട് ഈ പറയുന്ന പബ്ലിക് ചോയ്സ് അപ്രോച്ച് സഹായിക്കുമെന്നാണ് പറയുന്നത്. മിനിമൈസസ് ബ്യൂറോക്രാറ്റിക് ഇന്നെഫിഷ്യൻസി എന്നാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ ക്രിറ്റിസിസം നമുക്ക് നോക്കാം. എന്താണ് ക്രിറ്റിസിസം? അത് നമുക്ക് നോക്കാം. എന്തായിരിക്കാം? Over emphasises on market logic in governance അല്ലേ? Over emphasises on market logic in governance. അതായത് മാർക്കറ്റിങ്ങിൻ്റെ ലോജിക് അല്ലേ? മാർക്കറ്റിൻ്റെ ഒരു ലോജിക് ഉണ്ടല്ലോ, അതായത് കമ്പോളത്തിൻ്റെ ഒരു തത്വം, കമ്പോളത്തിന് എന്താണോ ആവശ്യം അതാണ് നൽകേണ്ടതെന്ന് പറഞ്ഞാണ് സംഭവം. അപ്പോൾ over emphasises on market logic in governance. ഭരണം നിർവഹിക്കുമ്പോൾ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കുമ്പോൾ എന്താണോ ആവശ്യമായത് അതിന് കൂടുതൽ പ്രാധാന്യം നൽകുക എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. May reduce public welfare focus, അല്ല, may reduce public welfare focus. അപ്പോൾ പബ്ലിക് വെൽഫെയർ, പൊതുജനക്ഷേമം എന്ന് പറയുന്നത് എന്താകുന്നു? പതുക്കെ പതുക്കെ കുറയുന്നു എന്നൊരു മോശപ്പെട്ട ആംഗിളും ഈ പറയുന്ന പബ്ലിക് ചോയ്സ് അപ്രോച്ച് എന്ന് പറയുന്നതിനകത്ത് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എക്സാമ്പിൾസ് എന്താണ്? സ്കൂൾ വൗച്ചറുകൾ അല്ലേ, മുനിസിപ്പൽ ലെവൽ പാർട്ടിസിപ്പേറ്ററി ബഡ്ജറ്റിംഗ്, ഇതൊക്കെയാണ് ഇവിടുത്തെ നമ്മൾ പറയുന്ന ഏതിനുദാഹരണമായിട്ട് എടുക്കാൻ പറ്റുക? പബ്ലിക് ചോയ്സ് അപ്രോച്ച് എന്ന് പറയുന്ന സംവിധാനത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി ന്യൂ പബ്ലിക് മാനേജ്മെൻ്റ് ഉണ്ട്. ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റ്. ഇപ്പം ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇതിൻ്റെ ഒരു കാലഘട്ടമുണ്ട്. ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റിൻ്റെ ഒരു കാലഘട്ടമായിട്ട് കണക്കാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും രണ്ടായിരത്തിനും ഇടയിലുള്ളൊരു കാലഘട്ടത്തിനെയാണ് ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും രണ്ടായിരത്തിനും ഇടയിലുള്ള ഒരു കാലഘട്ടത്തിനെയാണ്. ഇത് ഇൻസ്പയർഡ് ചെയ്യും അല്ല, ആരാണ് inspired by neo liberalism and market reforms ആണ്. അപ്പോൾ neo liberalism and market reforms ആണ് ഇവിടെ ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റ് എന്നുള്ള ഒരു സിസ്റ്റത്തിൽ കിടന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കീ ഫീച്ചേഴ്സ് എന്താണ്? ഇവിടുത്തെ കീ ഫീച്ചേഴ്സ് നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എഫിഷ്യൻസി അല്ലെ, എഫിഷ്യൻസി ഉണ്ട്, അക്കൗണ്ടബിലിറ്റി ഉണ്ട്, അക്കൗണ്ടബിലിറ്റി, പെർഫോമൻസ് മെഷർമെൻ്റ് ഉണ്ട് അല്ലേ. എഫിഷ്യൻസി, അക്കൗണ്ടബിലിറ്റി, പെർഫോമൻസ് മെഷർമെൻറ്റ്. അപ്പോൾ എഫിഷ്യൻസി, അക്കൗണ്ടബിലിറ്റി, പെർഫോമൻസ് മെഷർമെൻറ്റ് എന്നിവയാണ് ഈ പറയുന്ന ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ എൻ പി എം എന്നുള്ള ഒരു സിസ്റ്റത്തിലുള്ളത്. എഫിഷ്യൻസി, അക്കൗണ്ടബിലിറ്റി, പെർഫോമൻസ് മാനേജ്മെൻറ്റ് എന്നിവയാണ് ഇവിടെയുള്ളത്. ഇനിയോ പ്രൈവറ്റൈസേഷൻ ഉണ്ട്. പ്രൈവറ്റൈസേഷൻ എന്ന് വെച്ചാൽ എന്താണ്? പ്രൈവറ്റൈസേഷൻ സ്വകാര്യവൽക്കരണമാണ് അല്ലേ. പി പി പിസ്, അതായത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിനെയാണ് നമ്മൾ പി പി പിസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. പിന്നെയോ ഔട്ട്സോഴ്സിംഗ് ഉണ്ട്. ഔട്ട്സോഴ്സിംഗ് എന്ന് വെച്ചാൽ എന്താണ്? പുറത്ത് കൊടുത്ത് ചെയ്യിപ്പിക്കുന്ന പ്രക്രിയക്കാണ് നമ്മൾ പറയുന്നത്. ഇതൊക്കെ എന്താണ്? ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വന്നെത്തിയിരിക്കുന്ന ഒരു ആശയങ്ങളാണ്. ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിനും രണ്ടായിരത്തിനും ഇടയിൽ വന്നിട്ടുള്ള ആശയങ്ങളാണ് പ്രൈവറ്റൈസേഷനും പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പും ഔട്ട്സോഴ്സിങ്ങും മുതലായ കാര്യങ്ങളൊക്കെ. അപ്പോൾ customer orientation in service delivery എത്രയാണ്? Customer orientation in service delivery എന്ന് പറയുന്നത്, അതായത് കസ്റ്റമറിന് വേണ്ടുന്ന ഒരു സർവീസ് കൃത്യമായിട്ട് നൽകുക എന്നതാണ് ഇവിടെ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ കസ്റ്റമർ ഓറിയൻറ്റേഷൻ ഇൻ സർവീസ് ഡെലിവറിയും ഇവിടെ പ്രധാനപ്പെട്ടതായിട്ട് വരുന്നുണ്ട്. ഇതിന് എക്സാമ്പിളായിട്ട് നോക്കിയാൽ R T I, Sevottam portal, digital India, e governance, ഇതൊക്കെ നമ്മൾ നേരത്തെ എക്സാമ്പിൾ പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി ഈ പറയുന്ന ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റിൻ്റെ ക്രിട്ടിസിസംസ് ആയിട്ട് വരാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ക്രിട്ടിസിസംസ് അല്ലേ, ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റിൻ്റെ ക്രിട്ടിസിസമായിട്ട് വരാൻ ചാൻസ് ഉള്ള എന്തായിരിക്കാം? Focus on outputs may ignore equity and inclusiveness. അതായത് ഇതിൻ്റെ റിസൾട്ടിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? ആ ഇക്വിറ്റി എന്ന് പറയുന്നതിനെയും അതേപോലെ ഇൻക്ലൂസീവ്നെസ് എന്ന് പറയുന്നതിനെയും ഇല്ലാതെയാക്കും എന്നുള്ളൊരു സൂചനയാണ് ഇവിടെ വരുന്നത്. Focus on outputs may ignore equity and inclusiveness എന്നാണ് പറയുന്നത്. ഇനി അടുത്ത് നോക്കിയാലോ, ന്യൂ പബ്ലിക് സർവീസ് എന്ന് പറയുന്ന എൻ ബി എസ് ഉണ്ട് അല്ലേ? ന്യൂ പബ്ലിക് സർവീസ് എന്ന് വെച്ചാൽ എന്താണ്? അത് എൻ ബി എസ് ആണ്, ന്യൂ പബ്ലിക് സർവീസ്. അപ്പോൾ ന്യൂ പബ്ലിക് സർവീസിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. എന്താണ് new public service? Key thinker അല്ലേ? പ്രധാനപ്പെട്ട തിങ്കർ എന്താണ്? ആ ഡെൻഹാർട്ട് ആൻഡ് ഡെൻഹാർട്ട് എന്ന ആളാണ്. ഡെൻഹാർട്ട് ആൻഡ് ഡെൻഹാർട്ട് അവരാണ് ഈ ന്യൂ പബ്ലിക് സർവീസ് എന്ന് പറയുന്ന ആശയത്തിൻ്റെ വക്താക്കൾ. അപ്പോൾ ന്യൂ പബ്ലിക് സർവീസ് എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. ആ ന്യൂ പബ്ലിക് സർവീസ് എന്ന് പറഞ്ഞ ആശയത്തിൻ്റെ വക്താക്കൾ എന്ന് പറഞ്ഞ ആളാരാണ്? ഡെൻഹാർട്ട് ആൻഡ് ഡെൻഹാർട്ട് എന്നുള്ള ആളാണ് അല്ലേ? ഇനി ഇവിടുത്തെ കോർ ഐഡിയ എന്താണ്? പ്രധാനപ്പെട്ട ഐഡിയ എന്താണ്? സെർവ് സിറ്റിസൺസ് not customers അല്ലേ? സെർവ് സിറ്റിസൺസ്, പൗരന്മാരെ എന്ത് ചെയ്യുക? സെർവ് ചെയ്യുക, അല്ലാതെ കസ്റ്റമറിനെ അല്ല. അപ്പോൾ സെർവ് സിറ്റിസൺസ് not customers എന്നുള്ളതാണ് എന്തിൻ്റെ ആശയം എന്ന് പറയുന്നത്? ന്യൂ പബ്ലിക് സർവീസിൻ്റെ ആശയം എന്ന് പറയുന്നത് അതാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്തെല്ലാമാണ്? പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് അത് ഡെമോക്രാറ്റിക് സിറ്റിസൺഷിപ്പ് അല്ലെ? ഡെമോക്രാറ്റിക് സിറ്റിസൺഷിപ്പ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ്. പിന്നെ കൊളാബറേറ്റീവ് ഗവേണൻസ്, കൊളാബറേറ്റീവ് ഗവേണൻസ് ഈ പറയുന്ന ഇതിൻ്റെ പ്രത്യേക ഫീച്ചറാണ്. ന്യൂ പബ്ലിക് സർവീസിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചറാണ് collaborative governance. Value driven public services അല്ലെ? Value driven public services new public സർവീസസിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇതിൻ്റെ പ്രസക്തിയോ റെലവൻസ് എന്താണ്? Emphasises citizen engagement, ethics and trust in public administration. അതായത് ഈ പറയുന്ന സിറ്റിസൺ എൻഗേജ്മെൻറ്റിനെ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള, എത്തിക്സിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള, അതേപോലെ പബ്ലിക് അഡ്മിനിസ്ട്രേഷനെ കൂടുതൽ വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഈ പറയുന്ന ന്യൂ പബ്ലിക് സർവീസ് അഥവാ എൻ പി എസ് എന്ന് പറയുന്ന സംവിധാനം. ഇനി നമ്മൾ ഒൻപതാമത്തെ അപ്രോച്ചസിലേക്ക് നോക്കിയാൽ ഒൻപതാമത്തെ മോഡേൺ അപ്രോച്ച് എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് feminist and post modern approaches ആണ് അല്ലേ? Feminist and post modern approach, അതാണ് ഒൻപതാമത്തെ approach, feminist and post modern approach. അതിലൊന്നാമത്തേതാണ് feminist approach. എന്താണ് ഈ feminist approach? Focuses on gender basis in administration. അതായത് ലിംഗത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തി ആണെന്നും പെണ്ണെന്നുമുള്ള ആ ഒരു വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണം നിർവഹിക്കുന്ന സംവിധാനമാണ് focuses on gender biases in administration എന്ന് പറയുന്നത്. Focuses on gender biases in administration എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പിന്നെയോ advocates inclusivity, equal representation and care ethics. അതായത് അഡ്വക്കേറ്റ്സ് ഇൻക്ലൂസിവിറ്റി, എല്ലാവരെയും ഉൾപ്പെടുത്തുവാനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ട്. അതേപോലെ തന്നെ എല്ലാവരുടെയും പങ്കാളിത്തം എന്ന് പറയുന്നത് ഉണ്ടാക്കാനൊരു ശ്രമമുണ്ട്. പിന്നെയോ കെയർ എത്തിക്സ്, എത്തിക്സിനെ കെയർ ചെയ്യുന്ന ഒരു സംവിധാനവും ഇവിടെയുണ്ട്. ഇനി പോസ്റ്റ് മോഡേൺ അപ്രോച്ച് ഉണ്ട്. എന്താണ് പോസ്റ്റ് മോഡേൺ അപ്രോച്ച് എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ? പോസ്റ്റ് മോഡേൺ അപ്രോച്ച് എന്ന് പറയുന്ന സംവിധാനം എന്താണ് എന്ന് നമുക്ക് നോക്കാം അല്ലേ? പോസ്റ്റ് മോഡേൺ അപ്രോച്ച് എന്താണ്? ക്വസ്റ്റ്യൻസ് യൂണിവേഴ്സൽ ട്രൂത്ത്സ് അല്ലേ? ക്വസ്റ്റ്യൻ യൂണിവേഴ്സൽ ട്രൂത്ത്സ്, പ്രപഞ്ച സത്യങ്ങൾ എന്ത് ചെയ്യുക, ചോദ്യം ചെയ്യുക എന്നൊരു സമീപനം ഇവിടെയുണ്ട്. പ്രപഞ്ച സത്യങ്ങളെ ചോദ്യം ചെയ്യുക എന്ന് പറഞ്ഞൊരു സമീപനം ഇവിടെയുണ്ട്. Feminist and പോസ്റ്റ് മോഡേൺ അപ്രോച്ചസ് ഉണ്ട്. അപ്പോൾ പോസ്റ്റ് മോഡേൺ അപ്രോച്ചസ് നോക്കിയാൽ ക്വസ്റ്റ്യൻസ് യൂണിവേഴ്സൽ ട്രൂത്ത്സ് അല്ലെ, പ്രപഞ്ച സത്യങ്ങളെ ചോദ്യം ചെയ്യുക എന്നൊരു നയമുണ്ട്. അതേപോലെ emphasises multiple narratives, emphasises multiple narratives, അതേപോലെ ലോക്കൽ നോളജ് ആൻഡ് ഡീസെൻട്രലൈസേഷൻ. അപ്പോൾ എന്തിനെക്കുറിച്ചൊക്കെയാണ് എംഫസൈസ് ചെയ്യേണ്ടത്? മൾട്ടിപ്പിൾ നറേറ്റീവ്സിനെ കുറിച്ച്, ലോക്കൽ നോളജിനെ കുറിച്ച്, ഡീസെൻട്രലൈസേഷനെ കുറിച്ച് ഒക്കെ എന്ത് ചെയ്യുക, എംഫസിസ് ചെയ്യുക എന്നുള്ള ഒരു ആണ് പോസ്റ്റ് മോഡേൺ അപ്രോച്ചിൽ പെടുത്തുന്നത്. ഇതിൻ്റെ പ്രസക്തിയെക്കുറിച്ചാണ് ഇനി നമ്മൾ നോക്കുന്നത്. എന്താണ് ഇതിൻ്റെ റെലവൻസ് അല്ലെങ്കിൽ പ്രസക്തി എന്ന് പറയുന്നത് എന്താണ്? Important for inclusive policy making and participatory governance ആണ്. Important for inclusive policy making, important for inclusive policy making and participatory governance എന്ന് പറയുന്നു. അതായത് കൂടുതൽ പോളിസി മേക്കിംഗ് പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യുക, ഉൾപ്പെടുത്തുക. അതേപോലെ തന്നെ എന്തായിരിക്കാം, ഭരണപരമായ മേഖലകളിലും കൂടുതൽ പങ്കാളിത്തം കൊണ്ടുവരിക എന്നൊക്കെയാണ് ഇതിൻ്റെ റെലവൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയാണ് പത്താമത്തെ പോയിന്റ്. പത്താമത്തെ അപ്രോച്ചസ് എന്താണ്? ഡിജിറ്റൽ ഇ ഗവേണൻസ് അപ്രോച്ച് എന്ന് പറയുന്നതാണ് പത്താമത്തേത്. ഡിജിറ്റൽ ഇ ഗവേണൻസ് അപ്രോച്ചാണ്. അതൊരു മോഡേൺ ട്രെൻഡായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഡിജിറ്റൽ ഇ ഗവേണൻസ് അപ്രോച്ച് എന്ന് പറയുന്നത് ഒരു മോഡേൺ ട്രെൻഡാണ്. അതിലെന്താ വരുന്നത്? Administration driven by I C T tools, transparency and citizen interfaces എന്നാണ് പറയുന്നത്. Administration driven by I C T tools. I C T tools വെച്ചാൽ information and communication technology tools ആണ് വരുന്നത്. അപ്പോൾ administration driven by I C T tools, transparency സുതാര്യതയുണ്ടാവണം. പിന്നെയോ സിറ്റിസൺസ് ഇൻ്റർഫേസസ്, അതായത് നമ്മുടെ പൗരന്മാർക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്ന തരത്തിലുള്ളത് ആവണം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്താണ്? അതിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സാണ് സ്പീഡുണ്ടാവണം, കൃത്യതയുണ്ടാവണം, സിറ്റിസൺ പൗരനെ കേന്ദ്രീകരിച്ചുള്ളതാവണം, പിന്നെയോ സുതാര്യമായ ഒരു നല്ല ഭരണം, ഗുഡ് ഗവേണൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നതാവണം. ഇതിൻ്റെ എക്സാമ്പിളായിട്ട് പറയണ ജാം ട്രിനിറ്റി ഉണ്ട്, my government ഉണ്ട്, ഡിജിറ്റൽ ഇന്ത്യ ഉണ്ട്, ഇ ഓഫീസ് സംവിധാനമുണ്ട്, ഇ കോർട്ടുകളുണ്ട്. ഇതെല്ലാം എന്തിനുള്ള ഉദാഹരണമായിട്ട് എടുക്കാൻ പറ്റും? നമ്മുടെ ഡിജിറ്റൽ ഇ ഗവേണൻസ് അപ്രോച്ച് എന്ന ആ ഒരു സംവിധാനവുമായി ബന്ധപ്പെടുത്തി നമുക്ക് എടുക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മളിപ്പോൾ നോക്കിയ മേഖല ഏതാണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട് അതെന്താണ്. അത് നമ്മൾ നോക്കിയത് മോഡേൺ അപ്രോച്ചസിനെ കുറിച്ചാണ് നമ്മൾ നോക്കിയത് അല്ലേ. മോഡേൺ അപ്രോച്ചസ് ടു അഡ്മിനിസ്ട്രേഷൻ, അതാണ് നമ്മൾ നോക്കിയത്. അതിൽ സിസ്റ്റംസ് അപ്രോച്ചുണ്ട്, അതേപോലെ തന്നെ ഡിസിഷൻ മേക്കിംഗ് അപ്രോച്ചുണ്ട്. പിന്നെ മൂന്നാമത് നമ്മൾ നോക്കിയ അപ്രോച്ചാണ് എക്കോളജിക്കൽ അപ്രോച്ചുണ്ട്. നാലാമത് നമ്മൾ നോക്കിയ അപ്രോച്ചാണ് ഹ്യൂമൻ റിലേഷൻസ് അപ്രോച്ചുണ്ട്. അതിനുശേഷം നമ്മൾ നോക്കിയ അഞ്ചാമത്തെ സംവിധാനമാണ് ബിഹേവിയറൽ അപ്രോച്ച് എന്ന് പറയുന്നത്. ആറാമത്തെ സംവിധാനമാണ് പബ്ലിക് ചോയ്സ് അപ്രോച്ച് എന്ന് പറയുന്നത്. ഏഴാമത് വന്നതാണ് ന്യൂ പബ്ലിക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. എട്ടാമത് വന്ന സംവിധാനമാണ് ഏത്? ന്യൂ പബ്ലിക് സർവീസ് എന്ന് പറയുന്നത്. ഒൻപതാമത് വന്ന സംവിധാനമാണ് feminist and post modern approaches എന്ന് പറയുന്നത്. പത്താമത് വന്നതാണ് ഡിജിറ്റൽ ഇ ഗവേണൻസ് അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ അഞ്ച് ക്ലാസ്സുകൾ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ ക്ലാസ്സുകൾ പൂർണ്ണമായിട്ടും കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ക്ലാസ്സുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. All the best.